Babyamma's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റെഴുപത് വർഷം കാശിയിൽ ജീവിച്ചിരുന്ന ഒരു അഘോരി സിദ്ധനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോ. അഘോരികൾ അവരുടെ ആത്മീയ ഗുരു ആയ ശിവൻ്റെ അവതാരവുമായി കണക്കാക്കണത് ഒരു അഘോരി ബാബയാണ്. ഈ അഘോരി ബാബയാണ് ബാബ കീനാറാം. ഇദ്ദേഹം നൂറ്റെഴുപത് വർഷം കാശിയിൽ ജീവിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അതായത് ആയിരത്തി അറുന്നൂറ്റി ഒന്നില് യു പിയിലുള്ള രാംഗഡിലെ ചന്ദോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇദ്ദേഹം ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്നില് നൂറ്റെഴുപത് വയസ്സ് വരെ ജീവിച്ച് അഘോരി സമ്പ്രദായത്തിൻ്റെ ആധുനിക കാലത്തുള്ള സാധനകളും അതുപോലെ ചിട്ടവട്ടങ്ങളൊക്കെ ഇദ്ദേഹമാണ് രൂപപ്പെടുത്തിയത്. ഇത് അഘോരികളിൽ ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്ന സംഗതിയാണ്. ഇതിനാൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മതിഥി ജന്മതിഥിയായ ഭാദ്രപദത്തിലെ, അതായത് ഭാദ്രപദ മാസം ഓഗസ്റ്റ് സെപ്റ്റംബറിലായിട്ട് വരും ഇത്, കൃഷ്ണപക്ഷ ചതുർദശിക്കാണ് ഈ ദിവസം വരുന്നത്. ഇവർക്ക് ഏറെ വിശേഷപ്പെട്ട ഒരു ദിവസമാണിത് അഘോരികൾക്ക്. അഘോര ചതുർദശി എന്ന് തന്നെയാണ് ഈ ദിവസത്തിന് അവർ പറയുന്നത്. അത് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ്. അന്ന് പ്രത്യേക താന്ത്രിക പൂജകളും അഘോര മന്ത്രജപവും ഒക്കെ ഉണ്ടാവാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സെപ്റ്റംബർ ഒന്നിന് ഈ ദിവസം എല്ലാവരും ഗംഭീരമായിട്ട് അവിടെ ആചരിച്ചു എന്ന് പറയുന്നു. ബാബ കീനാറാം ജനിച്ച സമയത്ത് മൂന്ന് ദിവസം ഈ കുഞ്ഞ് കരയാതിരുന്നു എന്ന് പറയണത്. മാതാപിതാക്കൾ വളരെയധികം വിഷമിച്ച് ആ സമയത്ത് മൂന്ന് ദിവ്യ സന്യാസിമാർ പ്രത്യക്ഷമായി എന്നും കുഞ്ഞിൻ്റെ ചെവിയിൽ മന്ത്രം ജപിച്ചു എന്നും പറയണു. ഉടനെ കുഞ്ഞ് കരഞ്ഞു. ഈ മൂന്ന് സന്യാസിമാർ ബ്രഹ്മം, വിഷ്ണു, മഹേശ്വരന്മാരായിരുന്നു എന്ന് അഘോരികൾ വിശ്വസിക്കുന്നു. ദത്താത്രേയ മഹർഷിയുടെ അവതാരമായി കണക്കാക്കണ ബാബ കാലുറാമാണ് ഇദ്ദേഹത്തിന് യോഗ സാധനകൾ ഉപദേശിച്ചതെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ബലൂചിസ്ഥാനിലുള്ള ഹിംഗ്ലജ് മാതാദേവിയുടെ കഠിന ഉപാസകനായിരുന്നു ബാബ. ഗിർനാറിൽ തപസ് ചെയ്ത് ഇദ്ദേഹം അത്ഭുത സിദ്ധികൾ കൈവരിച്ചു. ലോകക്ഷേമത്തിനായിട്ട് ജനങ്ങളുടെ അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തമായി ഒഴിഞ്ഞു വെച്ചു എന്നാണ് പറയുന്നത്.
കാശിയിലായിരുന്നു കൂടുതൽ കാലവും ഇദ്ദേഹം ജീവിച്ചത്. അഘോരികളുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് കണക്കാക്കണത് വിവേക് സാരം എന്ന ഗ്രന്ഥമാണ്. ഇത് എഴുതിയത് ഇദ്ദേഹമാണ്. ഇതുകൂടാതെ രാമഗീത, രാംരസ് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളും ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. കാശിയിൽ ബാബ കീനാറാമിൻ്റെ സമാധി കീനാറാം സ്ഥൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഉണ്ട്. അഘോരി പീഠം എന്നും പറയും ഈ സ്ഥലത്തിന്. ഇവിടെ ഉള്ള ഒരു അഗ്നികുണ്ഡമുണ്ട് അവിടെ, ഹോമകുണ്ഡം. ആ അഗ്നികുണ്ഡം നാനൂറ് വർഷമായി എന്നാണ് പറയണത് അണയാതെ ജ്വലിച്ചുകൊണ്ട് ഇരിക്കണു. ഇവിടെ ഹിംഗ്ലജ് ദേവിയുടെ ശക്തി ചൈതന്യം ആവാഹിച്ച യന്ത്രവും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ ഈ ബാബ കീനാറാമിൻ്റെ ഗുരു ബാബ കാലുറാം ഈ ബാബ കീനാറാമിൻ്റെ യോഗസിദ്ധികൾ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹമാണല്ലോ ഗുരു, അപ്പോൾ ശിഷ്യൻ്റെ യോഗസിദ്ധികൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് രണ്ട് പേരും കൂടി കാശിയിലുള്ള മണികർണിക ഘട്ടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഒരു മൃതദേഹം വഹിച്ചുകൊണ്ട് കുറച്ച് പേര് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ബാബ കാലുറാം കീനാറാമിനോട് പറഞ്ഞു, അതാ ഒരു മൃതദേഹം കൊണ്ട് പോകുന്നു. അപ്പോൾ ബാബ കീനാറാമിന് കാര്യം മനസ്സിലായി, ഗുരു തന്നെ പരീക്ഷിക്കുകയെന്ന് മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, അത് മൃതദേഹം അല്ലല്ലോ, ജീവനുണ്ടല്ലോ എന്ന് പറഞ്ഞു. എങ്കിൽ നീ ഒന്ന് വിളിക്കേ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വരൂ എന്ന് പറഞ്ഞിട്ട് ബാബ കീനാറാം ആ മൃതദേഹത്തെ കൈകൊട്ടി വിളിക്കുകയും ആ മൃതദേഹം പെട്ടെന്ന് ജീവൻ വെച്ച് ഇവരുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു എന്നും പറയപ്പെടുന്നു. ഈ ആള് പിന്നീട് ബാബ കീനാറാമിൻ്റെ ശിഷ്യനായിട്ട് മരണം വരെ കൂടെയുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും സിദ്ധിയുള്ള ഒരു ഗുരുവിൻ്റെ അത്രയും സിദ്ധിയുള്ള ഒരു ശിഷ്യനായിരുന്നു ബാബ കീനാറാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ യോഗി ആദിത്യനാഥ് ഈ ബാബ കീനാറാമിലെ ജന്മസ്ഥലം, ബാബ കീനാറാമിൻ്റെ ജന്മസ്ഥലം ഒരു തീർത്ഥാടന കേന്ദ്രമായി വികസിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും ഉണ്ട്. നമുക്ക് അതൊക്കെ കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഇത്രയും പറഞ്ഞ് ഈ വീഡിയോ നിർത്തട്ടെ. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നന്ദി.